Hello friends, soul സാവിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നേടിയെടുക്കുവാൻ അഫർമേഷൻസിന്റെ സ്വാധീനം എത്രമാത്രം വലുതാണ് എന്നുള്ളത് കഴിഞ്ഞ കുറേ വീഡിയോകളിലായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഫർമേഷൻസിനെ പരിചയപ്പെടുത്തുന്ന ഈ ഒരു പരമ്പരയിൽ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നത്, നമ്മളെപ്പോഴും സന്തോഷം ആഗ്രഹിക്കുന്നവരാണ്, സന്തോഷമുള്ള വാർത്തകൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ്, സന്തോഷമുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയുള്ള പക്ഷം നമ്മൾ രാവിലെ എഴുന്നേറ്റാൽ ഉടനെ ആഗ്രഹിക്കുന്നത് ഇന്ന് എന്തെങ്കിലും സന്തോഷമുള്ള കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിൽ നടന്നെങ്കിൽ, അല്ലെങ്കിൽ സന്തോഷമുള്ള കുറച്ച് വാർത്തകൾ, അല്ലെങ്കിൽ ഒരു വാർത്തയെങ്കിലും കേൾക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അങ്ങനെയെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് 1000 പ്രാവശ്യം ഒരേ രീതിയിലുള്ള affirmations കടത്തിവിട്ട് കഴിഞ്ഞാൽ അത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്ന അഫർമേഷൻ സന്തോഷമുള്ള വാർത്തകൾ നിങ്ങളിലേക്ക് വരുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. ആ അഫർമേഷൻ ഇങ്ങനെയാണ്: 24 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ അഫർമേഷൻസിൻ്റെ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നതുമാണ്. അപ്പോൾ നമുക്ക് അഫർമേഷൻസിലേക്ക് ഒന്ന് കടക്കാം. സന്തോഷമുള്ള കാര്യങ്ങൾ എനിക്ക് കാണുവാനും സന്തോഷമുള്ള വാർത്തകൾ എനിക്ക് കേൾക്കുവാനും സന്തോഷമുള്ള കാര്യങ്ങൾ എനിക്ക് അനുഭവിക്കുവാൻ കഴിയുന്നതിനും ദൈവമേ നന്ദി. അത് ഒരു ദിവസത്തെ മെൻഷൻ ചെയ്ത് പറയാം. അതായത് രാവിലെ എഴുന്നേറ്റ ഉടനെ ഇന്ന് ഈ ദിവസത്തിൽ സന്തോഷമുള്ള കാര്യങ്ങൾ കാണുന്നതിനും സന്തോഷമുള്ള വാർത്തകൾ കേൾക്കുന്നതിനും സന്തോഷമുള്ള കാര്യങ്ങൾ അനുഭവിക്കുവാൻ കഴിയുന്നതിനും എനിക്ക് കഴിയുന്നതിന് ദൈവമേ നന്ദി. ഈ ഒരു അഫർമേഷൻ എത്ര പ്രാവശ്യം നിങ്ങൾക്ക് കേൾക്കാമോ അല്ലെങ്കിൽ സ്വയം ഉരുവിട്ട് പറയാമോ അത്രയും പ്രാവശ്യം അത് കേൾക്കുക അല്ലെങ്കിൽ പറയുക. ഒന്നുമല്ലെങ്കിൽ നിങ്ങൾക്കത് റെക്കോർഡ് ചെയ്ത് വയ്ക്കാം, അല്ലെങ്കിൽ സ്വയം മനസ്സുകൊണ്ട് ഉരുവിട്ടുകൊണ്ടേയിരിക്കാം. തീർച്ചയായും അന്നത്തെ ദിവസം നിങ്ങൾക്ക് സന്തോഷമുള്ള വാർത്തകൾ കേൾക്കുവാനും അതുപോലെ സന്തോഷമുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ നടക്കുന്നതും അതിനുള്ള സാക്ഷ്യം വഹിക്കുവാൻ തക്കവണ്ണം നിങ്ങൾക്ക് കഴിയുന്നതാണ്. അപ്പം 24 അവേഴ്സിനുള്ളിൽ ഇത് നടക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും. പക്ഷേ ആ ഒരു ഫീലോടുകൂടി എനിക്കത് കാണാൻ കഴിയണം അല്ലെങ്കിൽ കേൾക്കാൻ കഴിയണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തോടു കൂടി ഫീലോടുകൂടി അത് പറയുവാനോ കേൾക്കുവാനോ ശ്രമിക്കുക എന്നുള്ളതാണ്. 24 അവേഴ്സിനുള്ളിൽ തന്നെ പണം നിങ്ങളുടെ കയ്യിൽ എങ്ങനെ എത്തും എന്നുള്ളതിനെപ്പറ്റി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ അടുത്ത വീഡിയോയിൽ കൂടി നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. ഫ്രണ്ട്സ്, വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ആ അഭിപ്രായങ്ങൾ എന്ന് പറയുന്നത് സത്യസന്ധമായിട്ട് തന്നെ സംഭവിക്കട്ടെ. മഹത്തരമായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് അത് നമ്മളെ കൂടി അറിയിക്കുക. Okay, thank you friends.